ശരീരം തളർന്നെങ്കിലും തങ്ങളുടെ മനസ്സ് തളർന്നിട്ടില്ല എന്ന് കാണിച്ചു തരികയാണ് മുക്കത്തെ ഒരു കൂട്ടം ഭിന്നശേഷിക്കാർ. തളർന്നിരിക്കാൻ മനസ്സില്ലാതെ കുടയും പേപ്പർ പേനകളും അടക്കം നിർമ്മിച്ചാണ് ഇവർ മാതൃകയാകുന്നത്.
വിധിക്ക് മുന്നിൽ കീഴടങ്ങി മറ്റുള്ളവരുടെ മുൻപിൽ യാചിക്കേണ്ടി വരുന്ന പല ഭിന്നശേഷിക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ തളർന്ന ശരീരത്തിൽ തളരാത്ത മനസ്സുണ്ടെന്ന് കാണിച്ചു തരികയാണ് ഷമീർ ചേന്നമംഗലൂരും അജി കൂടരഞ്ഞിയും രതീഷ് വെളിമണ്ണയും അടക്കമുള്ളവർ. വർഷങ്ങളായി വീൽചെയറിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവരുടെ മനസ്സിൽ തോന്നിയ ചെറിയ ആശയമാണ് മാറ്റത്തിന് തുടക്കമിട്ടത്. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയ ഭിന്നശേഷിക്കാരുടെ നേതൃത്വത്തിൽ കുടനിർമ്മാണം വ്യാപകമാക്കാൻ തീരുമാനിച്ചു. കുടയോടൊപ്പം പേപ്പർ പേനകളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. മലയോര മേഖലയിലെ മുക്കം, കൂടരഞ്ഞി, കാരശ്ശേരി, ഓമശ്ശേരി തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആളുകളാണ് നിലവിൽ ഈ ടീമിലുള്ളത്. വരും വർഷങ്ങളിൽ കൂടുതൽ പേരെ ടീമിൽ ചേർക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കുട്ടികളുടെ കളർ കുടകൾ മുതൽ 3 മടക്ക്, 5 മടക്ക്, നാനോ കുടകൾ, കാലൻ കുടകൾ, സെക്യൂരിറ്റി ജീവനക്കാർ ഉപയോഗിക്കുന്ന വലിയ ഗോൾഫ് കുടകൾ തുടങ്ങി എല്ലാവിധ കുടകളും പ്രമുഖ കമ്പനി കുടകളുടെ ഗുണനിലവാരത്തിലാണ് തങ്ങൾ നിർമ്മിച്ചു നൽകുന്നതെന്ന് ഇവർ പറയുന്നു.
കുട നിർമ്മാണം, പേപ്പർ പേന അതൊക്കെയാണ് അതിൽ വരുന്നത്. ഞങ്ങളൊരു ഉപജീവന മാർഗവും കൂടിയാണിത്. മറ്റു തൊഴിലുകളൊന്നും ചെയ്യാൻ പറ്റാതെ കിടപ്പിലായി പോയ, വീൽ ചെയറിലായി പോയ ഒട്ടനവധി സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നൊരു ഉൽപ്പന്നം കൂടിയാണ്.
250 രൂപ മുതൽ 600 രൂപ വരെയാണ് കുടകളുടെ വില വരുന്നത്. ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും കൊറിയർ ചെയ്തു നൽകാനും സൗകര്യമുണ്ട്. കോഴിക്കോട് നിന്നുമാണ് നിർമ്മാണ വസ്തുക്കൾ വാങ്ങുന്നത്. അവരവരുടെ സ്ഥലത്തു നിന്നും വസ്തുക്കൾ നിർമ്മിച്ച് കൈമാറും. ടീമിലെ ആളുകൾക്ക് ഓരോരോ ഡ്യൂട്ടികളും നിശ്ചയിച്ചിട്ടുണ്ട്. ഓർഡർ സ്വീകരിക്കൽ, മാർക്കറ്റിംഗ്, കൊറിയർ ചെയ്തു നൽകൽ തുടങ്ങിയ എല്ലാവിധ ജോലികളും ചെയ്യുന്നത് ഇവർ തന്നെ.
നമുക്ക് 3 ഫോൾഡ് ഉണ്ട്, 2 ഫോൾഡ് ഉണ്ട്, കാലം ഉണ്ട്, കുട്ടികളുടെ കുടയുണ്ട്, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിലുപരി ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഏത് സൈസ് കുട വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി നമ്മൾ ആവശ്യക്കാർക്ക് കൊറിയർ മുഖാന്തരം അല്ലെങ്കിൽ പോസ്റ്റിൽ അല്ലെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കുടകൾ ഞങ്ങൾ അനേകം കുടകൾ ഉണ്ടാക്കുന്നുണ്ട്. വളരെ മിതമായ പിന്നെ പൈസയേ ഉള്ളൂ. 250 മുതൽ 600 രൂപ വരെയുള്ള കുടകളൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കുണ്ട്. ഞങ്ങൾക്ക് ആകെ ഇതൊരു വരുമാനമുള്ള എല്ലാവരും മേടിച്ച് സഹായിക്കുക.
മറ്റു ജോലികൾ ചെയ്യാൻ കഴിയാതെ വീൽ ചെയറിലിരുന്നു കൊണ്ട് നിർമ്മിക്കുന്ന കുടകളാണ്. ഒരു കുടയെങ്കിലും വാങ്ങി ഈ ഭിന്നശേഷിക്കാരെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.